അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതത്തെ സന്തോഷത്തോടുകൂടി നേരിടണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതാണ് അള്ളാഹു മനസ്സമാധാനം നൽകാൻ ആവശ്യപ്പെടുന്ന കാര്യം. പലപ്പോഴും പലർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ സാധിക്കുന്നില്ല. 5 നേരം കൃത്യമായി നമസ്കരിക്കുന്നത് അള്ളാഹുവോടുള്ള നന്ദിയാണ്. രണ്ടാമതായി സൂചിപ്പിക്കാനുള്ളത് പ്രസന്റിൽ ജീവിക്കുക, ലിവ് ഇൻ the moment എന്ന് പറയാറുണ്ട്. നമ്മൾ ഭാവിയെ സംബന്ധിച്ച് അമിതമായിട്ടുള്ള പ്രതീക്ഷയിലും ആധിയിലുമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എനിക്ക് നൽകിയിരിക്കുന്ന അസംഖ്യം അനുഗ്രഹങ്ങളെ എണ്ണി നോക്കാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ അത് എണ്ണി നോക്കാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാ ലാ തുഹ്സുഹ. അതുകൊണ്ട് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ഒരു സമയത്തെ അള്ളാഹുവിന് നന്ദി കാണിക്കാനും കിട്ടിയ അവസരങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്താനും സാധിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. മൂന്നാമതായി, മറ്റുള്ളവരോട് മാപ്പാക്കാനും ഒരാളോടും പകയും വിദ്വേഷവും മനസ്സിൽ വെക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ എന്നെങ്കിലും സംഭവിച്ചിരിക്കുന്ന ഒരു സംഭവത്തെ ചൊല്ലി പകയും വിദ്വേഷവും മനസ്സിൽ സദാ നിലനിർത്തുന്ന ഒരു സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു മനസ്സമാധാനവും സന്തോഷവും നമുക്ക് നൽകണമെങ്കിൽ മറ്റുള്ളവരോട് മാപ്പാക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു തആല മാപ്പ് നൽകുന്നവനാണ്. മാപ്പ് നൽകുന്ന അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകണമെങ്കിൽ നിങ്ങൾ സഹജീവികളോട്, സമസൃഷ്ടികളോട് മാപ്പാക്കാൻ ധൃതിപ്പെടേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായി നാം കാണുന്നു.
മറ്റൊന്ന് നാം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തഖ്ദീർ അനുസരിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹദീദ് 22-ാമത്തെ വചനം അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഭൂമിയിലോ നിങ്ങളുടെ ശരീരങ്ങളിലോ ബാധിക്കുന്ന ഏതൊരു ആപത്തും അത് ബാധിക്കുന്നതിന് മുമ്പ് അള്ളാഹു വ്യക്തമായ ഒരു രേഖയിൽ രേഖപ്പെടുത്താതെ അത് സംഭവിക്കുന്നില്ല. അതിന് അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. പിന്നീട് അള്ളാഹു പറയുന്നു, എന്തുകൊണ്ടാണ് ഈ രീതിയിൽ അള്ളാഹു കാര്യങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്? നിങ്ങൾക്ക് കിട്ടിയതിൽ അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനും നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കാതിരിക്കാനുമാണ്. അള്ളാഹുവാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് സംഭവിക്കുന്നത്. ആ രൂപത്തിൽ കാര്യങ്ങളെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും സന്തോഷം ജീവിതത്തിൽ കളിയാടും എന്നുള്ളതിൽ സംശയമില്ല. കൂടെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന മരണത്തെ കൂടുതൽ ഓർക്കുക എന്നുള്ളതാണ്. മരണത്തെ സംബന്ധിച്ചുള്ള സ്മരണ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഖബർ സിയാറത്ത് ചെയ്യാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ജീവിതത്തോട് നമുക്കുണ്ടാവേണ്ട കാഴ്ചപ്പാട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ്. ഒരു വിദേശിയെപ്പോലെ അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ ഈ ലോകത്ത് ജീവിക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ട് എങ്കിൽ തീർച്ചയായും മരണത്തെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും ഓരോ വിശ്വാസിക്കും സാധിക്കും. ഈ രൂപത്തിൽ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ഓരോരുത്തരും അധ്വാനിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.